ഭൂമിയിലെ അവസാന നഗരം, മനുഷ്യരേക്കാൾ ധ്രുവക്കരടികൾ അധിവസിക്കുന്ന ഭൂപ്രദേശം, രണ്ടായിരത്തി അഞ്ഞൂറിൽ അധികം പേര് താമസിക്കുന്ന ഇവിടെ മൂവായിരത്തോളം ഹിമക്കരടികൾ ഉണ്ട്. നോർവേയിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സ്വതന്ത്ര ഭരണപ്രദേശമാണ് svalbard. ഉത്തരധ്രുവത്തോട് ചേർന്നു കിടക്കുന്ന ഈ ദ്വീപസമൂഹമാണ് ഭൂമിയുടെ ഏറ്റവും വടക്കേയറ്റത്തെ മനുഷ്യവാസമുള്ള സ്ഥലം. വർഷം മുഴുവനും മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ ഭൂപ്രദേശം വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിൽ ഒന്നാണ്. മഞ്ഞിനെ പേടിക്കാതെ പുറത്തിറങ്ങുന്ന സഞ്ചാരികൾക്കായി നിരവധി വിനോദങ്ങളാണ് സ്വാൽബാർഡിലുള്ളത്. പ്രഥമദൃഷ്ടിയിൽ തരിശുഭൂമിയാണെന്ന് തോന്നുമെങ്കിലും ധ്രുവക്കരടികളുടെയും റെയിൻഡിയറുകളുടെയും അപൂർവയിനം പക്ഷികളുടെയും ആവാസ വ്യവസ്ഥയാണിത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ കായാക്കും തോക്കുകളും ടെന്റും വേട്ടനായ്ക്കളുമായി ദിവസങ്ങളോളം വേട്ടയാടാനെത്തുന്ന പ്രദേശവുമാണിത്. ഇതിനെല്ലാമുപരി മറ്റൊരു കാര്യത്തിലാണ് ഈ പ്രദേശം വ്യത്യസ്തമാകുന്നത്. ജനിച്ചാൽ മരണപ്പെടുമെന്നത് പ്രപഞ്ച സത്യമാണ് എന്ന് അറിയാം. എന്നാൽ ഭൂമിയിൽ മരണം നിരോധിക്കപ്പെട്ട സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത്തരത്തിൽ ആരും മരിക്കാത്ത നഗരം എന്നറിയപ്പെടുന്ന നഗരമാണ് svalbard ദ്വീപുസമൂഹത്തിന്റെ തലസ്ഥാനമായ longyearbyen. മരണശയ്യയിൽ കിടക്കുന്നവരെ മാതൃരാജ്യമായ നോർവേയിലേക്ക് മാറ്റുന്നതാണ് പതിവ്. അതിശൈത്യവും പെർമഫ്രോസ്റ്റും കാരണം മൃതദേഹങ്ങൾ ജീർണിക്കില്ല എന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. വേനലിൽ പോലും ഇവിടുത്തെ മണ്ണിലുള്ള ഐസ് പാളി ഉരുകില്ല. ഇതോടെ കഴിഞ്ഞ എഴുപത് വർഷത്തിൽ അധികമായി ഇവിടെ മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ അടക്കം ചെയ്യുന്നതിന് നിരോധനമേർപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ മരണപ്പെടുന്നവരുടെ ഭൗതിക ശരീരം മറ്റു രാജ്യങ്ങളിൽ അടക്കുന്നതാണ് രീതി. നൂറ് വർഷത്തോളം പഴക്കമുള്ള ശരീരങ്ങളുൾപ്പെടെ svalbard സെമിത്തേരിയിൽ വിഘടനത്തിന് വിധേയമാകാതെ നിലനിൽക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മരണം പോലെ ജനനത്തിനും അനുയോജ്യമായ ഇടമല്ല ഈ പ്രദേശം. പ്രസവസമയത്ത് എന്തെങ്കിലും സങ്കീർണത നേരിട്ടാൽ കൈകാര്യം ചെയ്യാനാവശ്യമായ ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ല എന്നതാണ് കാരണം. അതുകൊണ്ട് തന്നെ പ്രസവ തീയതിക്ക് മൂന്നാഴ്ച മുമ്പെങ്കിലും ഗർഭിണികൾ മറ്റൊരിടത്തേക്ക് പോകണമെന്നാണ് നിർദ്ദേശം. Norway, സ്വീഡൻ, റഷ്യൻ, തായ് വംശജർ അടക്കം അൻപതോളം രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് സ്വാൽബാർഡിൽ താമസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ പൂച്ചകൾക്ക് വിലക്കുണ്ട്. കാരണം മറ്റൊന്നുമല്ല, സ്വാൽബാർഡിലെ അപൂർവ ഇനം പക്ഷികളെ പൂച്ചകൾ പിടിച്ച് ഭക്ഷിക്കും. അതുകൊണ്ട് തന്നെ അവയുടെ സംരക്ഷണത്തിനാണ് ഇത്തരത്തിലൊരു നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. വർഷത്തിൽ നാല് മാസത്തിലധികം ഇവിടെ രാത്രിയായിരിക്കും. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ നീളുന്ന കാലയളവിൽ പല ദിവസങ്ങളിലും സൂര്യനെ കണി കാണാൻ കിട്ടില്ല. ഇക്കാലയളവിൽ അതിശൈത്യവും ഇരുണ്ട കാലാവസ്ഥയുമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനും ഇടയിൽ ഭയങ്കരമായ ഒരു പകർച്ചവ്യാധി ഈ നഗരത്തെ ബാധിച്ചിരുന്നു. അന്ന് മരിച്ച ആളുകളുടെ ശവശരീരങ്ങൾ പതിമൂന്ന് വർഷത്തിനു ശേഷവും ഒരു കേടുപാടും കൂടാതെ മണ്ണിനടിയിലുണ്ടെന്ന് മനസ്സിലാക്കിയതോടെയാണ് ശവമടക്കു രീതി അധികൃതർ നിരോധിച്ചത്. ഈ ശരീരങ്ങൾ എങ്ങനെയെങ്കിലും പുറത്തെത്തിയാൽ പകർച്ചവ്യാധി തിരിച്ചു വന്നാലോ എന്നതായിരുന്നു അവരുടെ ഭയം.
അടച്ചുപൂട്ടിയ സെമിത്തേരിയിൽ ഇപ്പോഴും കുരിശുകൾ കാണാം. ശവശരീരങ്ങൾ കത്തിച്ച ശേഷം ചാരം അടക്കം ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഏപ്രിൽ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെയുള്ള നൂറ്റി ഇരുപത്തിയേഴ് ദിവസം അർദ്ധരാത്രിയും ഇവിടെ സൂര്യനെ കാണാം. ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള നൂറ്റി പതിനൊന്ന് ദിവസം ധ്രുവരാത്രികളാണ്. ഈ സമയത്ത് ഇരുട്ട് മാത്രമേയുള്ളൂ. നവംബർ മുതൽ മാർച്ച് വരെ നഗരത്തെ മുഴുവൻ മൂടുന്ന മഞ്ഞാണ്. പർവ്വതങ്ങളുടെ നിഴൽ കാരണം മാർച്ച് എട്ട് വരെ ലോങ്ഗിയർബൈനിൽ സൂര്യനെ കാണാനേ ആവില്ല. പത്തൊൻപത് എൺപത്തിയാറ് മാർച്ച് മാസത്തിൽ രേഖപ്പെടുത്തിയ നെഗറ്റീവ് നാൽപ്പത്തി ആറ് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇന്നുവരെ ഇവിടത്തെ ഏറ്റവും താഴ്ന്ന താപനില. ഏറ്റവും ചൂടേറിയ കാലാവസ്ഥ അനുഭവപ്പെട്ടത് ഇരുപത് ഇരുപത് ജൂലൈയിലായിരുന്നു, നെഗറ്റീവ് ഇരുപത്തി ഒന്ന് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ്.